Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഔഷധ സസ്യ പ്രദർശനവും പത്തില തോരനും ഒരുക്കി മാണിക്യമംഗലം ഗവൺമെന്റ് എൽ പി സ്കൂൾ മാതൃകയായി. രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ് സ്കൂൾ അങ്കണത്തിൽ പ്രദർശനം ഒരുക്കിയത്.
നമ്മൾ ഇന്ന് ഔഷധ സസ്യ പ്രദർശനം നടത്തുകയാണ്. ടീച്ചർ ഇന്നലെ സൂചിപ്പിച്ചു, എന്താ ഔഷധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ഔഷധം എന്ന് പറഞ്ഞാൽ എന്താ? മരുന്നാണ്. ആ ഔഷധ സസ്യം എന്ന് പറഞ്ഞാൽ എന്താ? മരുന്ന് ചെടികള് അല്ലേ? മരുന്ന് ചെടികളെ പരിചയപ്പെടണ ദിവസം. അപ്പൊ നമ്മുടെ തൊടിയിലും പറമ്പിലൊക്കെ കുറേ ചെടികളുണ്ട്. അതില് ഔഷധമായി ഉപയോഗിക്കുന്നവയുണ്ട്.
കർക്കിടക മാസത്തിൽ വിദ്യാലയത്തിലെ കുട്ടികൾക്കായി ഔഷധ സസ്യ പ്രദർശനവും ഉച്ചഭക്ഷണ പദ്ധതിയിൽ പത്തിലത്തോരനും ഉൾപ്പെടുത്തി. കുട്ടികൾ പരിചയപ്പെട്ട ഔഷധ സസ്യങ്ങൾ സ്കൂൾ ഔഷധത്തോട്ടത്തിൽ നട്ടുപിടിപ്പിക്കുവാനും ഔഷധ സസ്യങ്ങളുടെ ഒരു ആൽബം ഒരുക്കുവാനും വിദ്യാലയം തയ്യാറെടുക്കുന്നതായി അധ്യാപികമാർ അറിയിച്ചു. പ്രധാന അധ്യാപിക സിജി സേവ്യർ, പരിസ്ഥിതി കോർഡിനേറ്റർ റീന വർഗീസ്, അധ്യാപകരായ V R Ramya, Chandini C Sasi, Jilsa A T, Anatta Benny എന്നിവർ നേതൃത്വം നൽകി.
ഇതാണ് പൂവാങ്കുരുന്ന്. പൂവാങ്കുരുന്ന് ഇതറിയോ? ആ, തുളസി.
ഇതറിയോ?
ആ, ഇത് പനി, കഫക്കെട്ട് ഇതൊക്കെ നല്ല ഔഷധമാണ്. പനിക്കൂർക്ക. അതിന്റെ പേരെന്താ? പനിക്കൂർക്ക.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്, അങ്കമാലി.